ഓരോരുത്തർ തങ്ങൾ ഖലീഫയാണെന്നും പറഞ്ഞ് നേതാക്കന്മാരാകാൻ ശ്രമിച്ചു. അങ്ങനെ വന്നപ്പോൾ മുഹമ്മദ് പറഞ്ഞിരുന്നു, ഇങ്ങനൊരു അവസ്ഥ വരികയാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് മുഹമ്മദ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹദീസ് ഇങ്ങനെയാണ്. അബൂ സയ്യിദുൽ ഖുദ്രി നിവേദനം, നബി പറഞ്ഞു, രണ്ട് ഖലീഫമാർക്ക് അനുസരണ പ്രതിജ്ഞ നൽകപ്പെട്ടാൽ അവരിൽ മറ്റവനെ നിങ്ങൾ വധിക്കുക. രണ്ട് ഖലീഫമാർ ഒരു സമയത്തുണ്ടായി എന്ന് വെച്ചോ, എന്ത് ചെയ്യണം? നിങ്ങൾ മറ്റവനെ കൊല്ലണം. ഇത് സ്വഹീഹ് മുസ്ലിം വാല്യം മൂന്ന് ഭാഗം മുപ്പത്തിമൂന്ന് ഹദീസ് നമ്പർ അറുപത്തൊന്ന്. അറുപതാമത്തെ ഹദീസും അത് തന്നെയാണ് പറയുന്നത്. നിങ്ങളുടെ കാര്യം ഒരു വ്യക്തിയിൽ ഏകോ ഏകോപിച്ചിരിക്കെ നിങ്ങളുടെ സംഘബലം തകർക്കാനും ഐക്യ ശിഥിലമാക്കുവാനും ആരെങ്കിലും വന്നാൽ നിങ്ങൾ അവനെ കൊന്നുകളയുക. അപ്പോൾ ഒന്നിലധികം നേതാക്കന്മാരുണ്ടായിക്കഴിഞ്ഞാൽ മറ്റവനെ കൊല്ലാനാണ് പറഞ്ഞിരിക്കുന്നത്. ഈ മറ്റവനെ കൊല്ലാൻ പറഞ്ഞിട്ടുള്ളതുകൊണ്ട് രണ്ടു കൂട്ടരും മറ്റവനെ കൊല്ലാൻ നോക്കും. മനസ്സിലായോ? എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മറ്റവൻ്റെ നേതാക്കന്മാരെ കൊല്ലാൻ നോക്കും. അങ്ങനെ ഈ ജാതി ഉപദേശങ്ങൾ കൊടുത്തിട്ടാണ് പുള്ളി സ്ഥലം വിട്ടത്.